പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. എവിടുന്നൊക്കെയോ മരണപ്പെട്ടവരെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെ ഓർക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹ്, 16 വർഷമായിട്ട് നാട്ടിൽ പോയിട്ടില്ലാത്ത മലയാളിയുടെ മൃതദേഹം സൗദിയിൽ ഖബറടക്കി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. യാ അല്ലാഹ്, 16 വർഷമായിട്ട് നാട്ടിൽ പോവാത്ത മലയാളിയെ, അവരുടെ ബന്ധുക്കളുടെ കാര്യം യാ റബ്ബേ ഓർക്കാൻ പോലും വയ്യ. നാട്ടിൽ പോകാനുള്ള കാത്തിരിപ്പുകൾക്കിടയിൽ രോഗബാധിതനായി മരിച്ച കൊല്ലം കണ്ണനല്ലൂർ പുത്തുവിളപ്പ് വീട്ടിൽ മുജീബ് 44 വയസ്സ് മരണപ്പെട്ടിരിക്കുകയാണ്. മൃതദേഹം ബുറൈദ ഖലീജ് ജുമാ മസ്ജിദിൽ ഖബറടക്കി. പരേതനായ നസുമുദ്ദീന്റെയും മുത്തുബീവിയുടെയും മകനാണ്. കടുത്ത മഞ്ഞപ്പിത്തം ബാധിച്ച് ബുറൈദ സെൻട്രൽ ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെയാണ് മരണം സംഭവിച്ചത്. 16 വർഷമായി നാട്ടിൽ പോയിട്ടില്ലാത്ത മുജീബ് 7 വർഷമായി ഇക്കാമയില്ലാതെ കഴിയുകയായിരുന്നു. ലേബർ ഓഫീസ് വഴി ലഭിക്കുന്ന എക്സിറ്റിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു പാവം. അതിനിടെയാണ് രോഗം മൂർച്ഛിച്ചത്. നിയമ നടപടികൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടി Buraidah KMCC central committee welfare wing chairman Faisal Alathur നേതൃത്വം നൽകി. സുബ്ഹാനല്ലാ, നിങ്ങളൊന്ന് ഓർത്തു നോക്കി, 16 വർഷമായി നാട്ടിലേക്ക് പോകാത്ത പ്രവാസിയാണ്. യാ റബ്ബേ, ആ ബന്ധുക്കളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. പടച്ച റബ്ബേ, ആ ബന്ധുമിത്രാദികൾക്ക്, കുടുംബത്തിന്, മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. ഇതുപോലുള്ള മരണങ്ങൾ ആർക്കും കൊടുക്കല്ല റബ്ബേ. പടച്ച റബ്ബേ, ഉറ്റവരെയും ഉടയവരെയും വിട്ട് പ്രവാസ ലോകത്ത് ജോലിക്കായി പോയതാണ് റബ്ബേ. കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടാൻ വേണ്ടി പോയതാണ് റബ്ബേ. 16 വർഷം അവിടെ തന്നെ തങ്ങി അവിടെ നിന്ന് തന്നെ മരണപ്പെട്ടു റബ്ബേ. അദ്ദേഹത്തിന് ഷഹീദിന്റെ കൂലി നീ നൽകണേ റബ്ബേ. കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടാൻ പോയവനാണ് റബ്ബേ. ഇവരുടെ പാപങ്ങൾ പുറത്ത് കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആഹിറം നീ വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും നീ കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഇവർക്ക് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. അപകട മരണങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണേ റബ്ബേ. പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണങ്ങളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ റബ്ബേ. ജീവിതവും മരണവും നമുക്ക് നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ.
പടച്ച റബ്ബേ, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ, അവർക്കൊക്കെ നീ പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. പ്രകൃതി ദുരന്തത്തിൽ മരണപ്പെട്ട ഒരുപാട് പേരുണ്ട് റബ്ബേ, അവർക്കൊക്കെ സ്വർഗീയ വാതിൽ നീ തുറന്നു കൊടുക്കണേ റബ്ബേ. അവരുടെ ബന്ധുമിത്രാദികൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. എല്ലാവരും ദുആ ചെയ്യണം. പ്രവാസികളാണ്, പ്രവാസികൾക്ക് പ്രത്യേകിച്ച് നാടും വീടും വിട്ട് നമുക്ക് വേണ്ടി കഷ്ടപ്പെടാൻ പോയവരാണ് റബ്ബേ. അവർക്ക് നീ ആഫിയത്തും ബർക്കത്തും ഇസ്സത്തും നീ നൽകണേ റബ്ബേ. എല്ലാവരും ദുആ ചെയ്യണം. ഫാത്തിയും യാസീനും ഓതി ഹദിയ ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.